നാട്ടുകാർ പറഞ്ഞു രാമനുണ്ണിക്ക് ഭ്രാന്താണെന്ന്.
അത് ശരിയല്ലേ?
ഇതാ ഇപ്പം വീട്ടുകാർ ശരിയാ, ഭ്രാന്ത, ഇന്ദുവിന് വേണ്ടിയുള്ള ഭ്രാന്ത്.
എടേ 23-ല് നീ 3 പെണ്ണ് കെട്ടി, എന്നിട്ട് നിന്റെ കൊതി തീർന്നില്ലേ? എടേ എടേ നിന്നെ അവളെയും കൂടെ നോക്കിയാ കാക്കേരെയും കൊക്കിന്റെയും വ്യത്യാസമുണ്ട് കണ്ണാ.
കണ്ണനല്ല, കളത്തിൽ രാമനുണ്ണി. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല.
ആ ഒരു സമാധാനമുണ്ട് ഈ വീട്ടിൽ. എൻ്റെ കണ്ണനു കറുപ്പ് നിറം, എൻ്റെ കണ്ണനു ഇത്ര കറുപ്പ്.
സാർ.
ആ.
സ്റ്റാർ ഒന്നുമില്ലേ? മുകളിൽ ആരെങ്കിലും ഉണ്ടോ സാർ?
പോയി നോക്ക്, 9:30 തുറന്നു കാണും.
ആര്?
മേളത്തെ അക്ഷയ സെന്ററിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്?
അയ്യോ, സാറിൻ്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരു പരാതി കൊടുക്കാനാ.
അതെന്താ ഞാൻ പറ്റത്തില്ല, ഇയാൾ പരാതി പറ.
ബോഡി ഷെയ്മിങ്.
അയ്യോ, അത് നിങ്ങൾ മസാജ് ചെയ്ത സ്ഥലത്ത് പോയി പറയണം, അല്ലാതെ നമുക്കിവിടെ ഞരമ്പെന്ന് പിടിച്ചുകൂടാ, അറിഞ്ഞൂടാ.
എൻ്റെ പൊന്ന് സാറേ, ബോഡി മസാജിങ് എന്നല്ല ഞാൻ പറഞ്ഞത്, ബോഡി ഷെയിം ചെയ്യണം, എന്നെ കളിയാക്കണമെന്ന്.
ഇയാളെ പേരെന്താ?
കളത്തിൽ രാമനുണ്ണി, കണ്ണാന്ന് വിളിക്കും.
ഇനി പരാതി പറ.
എല്ലാവരും കറുപ്പനെന്ന് പറഞ്ഞ് കളിയാക്കണ്. പാട്ടുമുണ്ട്, എൻ്റെ കണ്ണന് കറുപ്പ് നിറം. ഇത് കാരണം 3 കല്യാണം മുടങ്ങി.
അത് ഇതിൻ്റെ ആയിരിക്കില്ല, കയ്യിലിരിപ്പിൻ്റെ ആയിരിക്കും.
ഈ പാട്ടിൻ്റെ എല്ലാ ആൾക്കാരുടെ പേരിൽ സാറിന് കേസെടുക്കാൻ പറ്റുമോ?
ഈ പാട്ടിൽ ഉദ്ദേശിച്ച കണ്ണൻ ജഗദ്ഗുരുവായ കണ്ണനാണെങ്കിലോ?
ശ്രീകൃഷ്ണൻ്റെ കളർ എന്തിനാണ്?
അത് നീല.
അപ്പൊ പാട്ട് ഇങ്ങനെ പാടണം, എൻ്റെ കണ്ണന് നീല നിറം. സാർ, ഈ ബ്രിട്ടീഷ് ക്രീം വാച്ച് രാത്രി തേച്ചോണ്ട് നടന്ന വെളുക്കുമോ സാർ?
പിന്നെ രാവിലെ നേരം വെളുക്കും.
എൻ്റെ കളറിന് കുഴപ്പമുണ്ടോ സാർ?
ഒരു സംശയമില്ല, കറുപ്പിന് ഏഴഴകല്ലേ.
അപ്പോൾ ബാക്കി 93ഓ?
സംശയമില്ല, വെളുപ്പിനല്ലേ.
ആദ്യം സാറിൻ്റെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് എന്നെ ബോഡി ഷെയിം ചെയ്തുള്ള പേരിൽ കേസ് കൊടുക്കുക. കാണിച്ചു തരാടാ, അങ്ങനെ കാണിച്ചു തരാമേ, കാണിച്ചു തരാം.